അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുമനസ്സുകൾ കൈകോർത്തതോടെ നിർധന കുടുംബത്തിന് കൈത്താങ്ങായി ജീവിതമാർഗം വഴി തുറന്നു. മസ്തിഷ്കാഘാതം പിടിപെട്ട് 4 വർഷമായി തളർന്നു കിടക്കുന്ന ചക്കുപള്ളം 6-ാം മൈൽ കുങ്കിരിപ്പെട്ടി കോളനിയിലെ സെൽവത്തിന്റെ കുടുംബത്തിനാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീടിനോട് ചേർന്ന് ചെറിയ കട നിർമ്മിച്ചു നൽകിയത്.
ചക്കുപള്ളം 6-ാം മൈൽ കുങ്കിരിപ്പെട്ടി കോളനിയിൽ താമസിക്കുന്ന സെൽവം ജീപ്പ് ഡ്രൈവറായിരുന്നു. 4 വർഷം മുൻപ് സ്ട്രോക്ക് വന്ന് ഇദ്ദേഹം കിടപ്പിലായതോടെ പകച്ചുപോയ കുടുംബം ദുരിതക്കയങ്ങൾ താണ്ടുകയായിരുന്നു. ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ജീവിത വഴിയിലെ തുടർന്നുള്ള ദിനങ്ങൾ. കൊടുക്കാൻ പറ്റുന്ന പരമാവധി ചികിത്സയിലൂടെ ജീവൻ നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിലും ഇപ്പോഴും എഴുന്നേക്കാൻ കഴിയാതെ തളർന്നു കിടക്കുകയാണ് സെൽവം. ദുരിതം നേരിട്ട് കണ്ടറിഞ്ഞ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയുടെ നേതൃത്വത്തിൽ സഹായഹസ്തവുമായി എത്തുകയായിരുന്നു.
ഈ കഷ്ടപ്പാടിൽ നിന്നും ഇവരെ കരകയറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയെ സംബന്ധിച്ച് ഇതുപോലെ നിരവധി ഭവനങ്ങളാണ് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു കുടുംബമാണ് നമ്മുടെ പരമേശ്വരിയും സെൽവവും മക്കളും. വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നപ്പം 5000 രൂപയുടെ സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുത്ത് അന്നാണ് നമ്മൾ ഈ കടയ്ക്ക് തുടക്കം കുറിച്ചത്. അതിവിടെ കൊണ്ടുവെക്കുകയും പക്ഷേ ഇതിനകത്ത് സൗകര്യക്കുറവാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു ഇച്ചിരിയുടെ വിപുലീകരിച്ച് ഒരു കട പണിത് കൊടുത്തേക്കാം എന്ന് മനസ്സിൽ ആലോചിക്കുകയും ഒന്ന് രണ്ട് പേരുമായിട്ട് ഷെയർ ചെയ്തപ്പം.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യു പി ടിയുടെ ഇടപെടലിൽ കുടുംബത്തെ പഞ്ചായത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് വെക്കാൻ സ്ഥലം വാങ്ങാനും വീട് വെക്കുന്നതിനും സാധിച്ചു. സ്നേഹക്കൂട്ടായ്മ പലപ്പോഴായി നിരവധി തവണ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടറിഞ്ഞ് സഹായിച്ചു വരികയാണ്. ഇപ്പോൾ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെറിയ ഒരു കട നിർമ്മിച്ചു നൽകാൻ സാധിച്ചു. കടയുടെ ഉദ്ഘാടനം വാർഡ് അംഗവും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മാത്യു പി ടി പട്ടകാല നിർവഹിച്ചു.
ഇങ്ങനെ ഒരു ചെറിയ ഒരു കടയും അന്ന് ആരംഭിക്കാനായി നമുക്കായി. അത് നമുക്ക് സ്നേഹക്കൂട്ടായ്മയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് അന്നും സാധ്യമായത്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ നമുക്കന്ന് ആരംഭിക്കുമ്പോൾ തന്നെ കുടുംബശ്രീയുടെ വലിയൊരു സഹായം ഒരു സംരംഭക എന്ന നിലയിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് വിപുലീകരിച്ചുകൊണ്ട് ഇന്നിവിടെ ഒരു കർമ്മം ഇവിടെ നടക്കുകയാണ്.
ചടങ്ങിൽ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ, രക്ഷാധികാരികളായ Davis Thomas, Babu Surabhi, Rotary Club of Anakkara Spice Valley president Reji Narimattathil, Josekutty Payyelumuriyil തുടങ്ങിയവർ പങ്കെടുത്തു. ത്തിനും ഭാര്യ പരമേശ്വരിക്കും രണ്ട് പെൺകുട്ടികളാണ്. ദുരിതപർവം താണ്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സെൽവവും ഭാര്യ പരമേശ്വരിയും. News bureau, Anakkara.